ഹായ് ഫ്രണ്ട്സ്, ഇതേ ഞങ്ങളൊരു മീൻകറി അങ്ങ് വെക്കാൻ പോവാണ്. കോട്ടയംകാരുടെ മീൻകറി എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ആണല്ലോ.
അതെ.
എല്ലാവരും അങ്ങനെയാണല്ലോ പറയുന്നത്. എന്നാൽ ചെറിയൊരു മീൻകറി അങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ചുകൊണ്ട് നേരെ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ നേരെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത്, ഞങ്ങൾ കോട്ടയംകാരാണ്, കോട്ടയത്ത് തിരുവാതുക്കൽ എന്ന സ്ഥലത്ത് ഒരു കരിവേലി എന്ന് പറയുന്ന മീൻകടയുണ്ട്. അവർക്ക് ഈ ബോട്ടൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഫ്രഷ് മീൻ അവർക്ക് കിട്ടും. നേരെ ചെന്ന് അവിടെ സ്ഥിരം വാങ്ങുന്ന അവിടെയാണ്. നിങ്ങൾ ഇടയ്ക്കിലും വഴി വരുവാണെങ്കിൽ ഒന്ന് വാങ്ങിച്ചു നോക്കും, നല്ല ഫ്രഷ് മീൻ കിട്ടും. അവിടെ ചെന്ന് 1 കിലോ പൂത്താലി അങ്ങ് വാങ്ങിച്ചിട്ടുണ്ട് ഞങ്ങൾ. എന്തായാലും ഇന്ന് പൂത്താലിക്കറി അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ആ പൂത്താലി ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് ചന്നം പിന്നെ അങ്ങോട്ട് കണ്ടിച്ച് ഞങ്ങൾ ഒരു പാത്രത്തിട്ട് അങ്ങ് ഇട്ടിട്ടുണ്ട്. നല്ല ഫ്രഷാക്കി അവന് പെട്ടെന്ന് ഈ ഫ്രഷ് മീനായതുകൊണ്ട് പെട്ടെന്ന് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? അങ്ങനെ ഞങ്ങൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതിനകത്ത് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് അവനങ്ങ് മാറ്റി അങ്ങ് നിർത്താൻ പോവാണ്. എന്നിട്ട് ഞങ്ങൾ ഇതിനകത്തിടാനുള്ള കുറച്ച് ചേരുവകളെല്ലാം ദേ ഒരു വാഴയില എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് അങ്ങ് നിരത്തി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. 2 തക്കാളി എടുത്തിട്ട് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്,
ഉപ്പുണ്ട്, ഉലുവയുണ്ട്, കടുകുണ്ട്, നല്ല ചുവന്നുള്ളിയുണ്ട്.
അത് അതല്ല ഫ്രഷ് ചുവന്നുള്ളി അതും എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇത് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ എടുത്തിടാവുള്ളൂ. മീൻ എടുത്തിട്ടുണ്ട്. മീൻ കറി വെക്കാനുള്ള മീൻ ഞങ്ങൾ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ആവശ്യമായ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം എടുത്തിട്ടുണ്ട്.
അതിനുശേഷം അതെ അതെ അതെ
ഇതെല്ലാം നിങ്ങളുടെ ആവശ്യാനുസരണം മാത്രം എടുക്കുക.
മുളക് പൊടി ഒത്തിരി ഇട്ടാൽ കളയരുത്, അതുകൊണ്ട് മല്ലിപ്പൊടി ഒരുപാട് നിങ്ങൾ യൂസ് ചെയ്യരുത്. ഓക്കെ, ഇനി ഞങ്ങൾ നേരെ ചട്ടി എടുത്തിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ട്
ചട്ടി അടുപ്പത്തോട്ട് വെച്ചു, ഉലുവയിട്ടു,
അതെ ഉലുവ അതിൻ്റെ പുറകെ കുറച്ച് ഞങ്ങൾ കടുക് ഇട്ടിട്ടുണ്ട്.
കടുകിട്ടു.
അതിൽ കൂടെ അങ്ങ് അവളങ്ങ് ഇട്ട് കേട്ടോ, എല്ലാം വലിച്ചിട്ട് ഒറ്റ അങ്ങ് എറിഞ്ഞതാണ്. തേ കിളുകിളുകളാന്ന് പറഞ്ഞോട്ടെ നമ്മുടെ
കടുക് അങ്ങ് പൊട്ടി വരുമ്പോൾ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് എല്ലാം
അവിടെ കടന്ന് തിളയ്ക്കുന്നു. ആ പച്ചമുളക് എല്ലാം കടന്ന് തിളയ്ക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടൊക്കെ ഒന്ന് ഇളക്കി അവനെ ഒന്ന് പരുവാക്കി എടുക്കണം. ഇനി അതാണ് നമ്മുടെ അടുത്ത ജോലി എന്ന് പറയുന്നത്. കുറച്ച് കരിയാപ്പില
അതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി കരിയാപ്പില, ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ശരിക്കും അങ്ങ് ഇളക്കി കൊടുക്കുക. ഒരുമാതിരി നിറം മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ
നമ്മൾ കട്ട് ചെയ്തിട്ട തക്കാളി കണ്ട് അവിടെ എടുത്തിട്ടിട്ടുണ്ട് അതിനകത്തോട്ട്. ഓക്കെ, അതും ഒന്ന് ഇളക്കി അവ നല്ലതായിട്ടൊന്ന് അലിഞ്ഞ് വരണം കേട്ടോ. ഈ തക്കാളി ഇങ്ങനെ വെന്ത് പോകാതെ ചുമ്മാ ഇടരുത്. അത് തക്കാളി ഈ എണ്ണയ്ക്കകത്ത് കിടന്നിങ്ങനെ നല്ല വെന്ത് പ്രത്യേക ടേസ്റ്റാണ്.
വെന്തുടഞ്ഞ് വരണം.
അതെ അതെ.
പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ഇടാം. അത് നമ്മൾ കാണിക്കാൻ മറന്നുപോയി.
ഞങ്ങളുടെ ഫ്രഷ് കുടംപുളി കേട്ടോ, ഞങ്ങളുടെ പുളിയിലുണ്ടാകുന്ന കുടംപുളി, അതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും.
നമുക്ക് ഈ കുമരകം സൈഡ് ആയതുകൊണ്ട് കുടംപുളിയുടെ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. നമുക്ക് സ്വന്തമായിട്ട്
അതെ, ഞങ്ങളുടെ ചാച്ചൻ അല്ലേ കുടംപുളി എല്ലാം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, അതെ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നതിന് ശേഷം ഇങ്ങനെ വരണം. ഇങ്ങനെ വന്നാലേ ഉള്ളൂ. അതിനകത്തോട്ട് നമ്മളിനി ഓൾറെഡി വെള്ളം
നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ,
ഒഴിക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഞങ്ങൾ ആവശ്യം ഒരുപാട് ഞങ്ങൾ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ മുളക് പൊടി ആവശ്യത്തിന് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഈ മുളക് പൊടിയും കൂടെ ഇങ്ങനെ ഇട്ടിട്ട് നേരെ ഒന്ന് ഇതെല്ലാം കൂടെ അങ്ങോട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കണം.
ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ സ്ഥിരം മീൻകറി വെക്കുന്നവരാണ്. എന്നിരുന്നാലും നമ്മൾ പറയുകയാണ്, ആ പച്ചമണം നല്ലോണം മാറിയിട്ടേ അതിനകത്ത്.
ഞങ്ങളുടെ ആദ്യത്തെ ഒരു ലോങ് വീഡിയോ ആണ്.
അതെ അതെ,
കാണുന്നവരൊക്കെ ഒന്ന് കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
പിന്നെ ആ ബെൽ ബട്ടണെ ഒന്ന് വലിച്ചൊന്ന് അടിച്ച് ഒറ്റ ഗീറ് കൊടുത്തൊക്കെ ഉണ്ട്. അതൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി എടുത്തിട്ട് നിങ്ങളിതിനകത്ത് മെയിനായിട്ടിത് എല്ലാവർക്കും അറിയാവുന്നതാണ് മീൻകറി. പിന്നെ കോട്ടയംകാരുടെ മീൻകറി എന്ന് പറയുമ്പം കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്.
എരിവും പുളിയും പിന്നെ
ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ആ എണ്ണ തെളിഞ്ഞ് വരണം അല്ലേ.
തെളിഞ്ഞു വരണം.
എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്ത പൂത്താലി എല്ലാം എടുത്ത് അങ്ങോട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം ഈ പൂത്താലിയുടെ കണ്ണൊക്കെ തെളിഞ്ഞ് നോക്കുന്നുണ്ട്, നമ്മളെ നോക്കുന്നുണ്ട്. എന്തിനാടാ എന്നെ കട്ട് ചെയ്തതിനകത്ത് ഇട്ടിരിക്കുന്നതാണെന്നായിരിക്കും. എന്നാലും എന്തേ ഞങ്ങൾ കുറച്ച് മീൻ വറക്കാൻ വേണ്ടി മസാല തേച്ച് വെച്ചിട്ടുണ്ട്.
മാറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ ഇത്രയും പറഞ്ഞ് തീർന്ന സമയത്ത് കൊണ്ട് തന്നെ തിളച്ചു. ഇച്ചിരി കരിയാപ്പില, രണ്ട് തണ്ട് കരിയാപ്പില അല്ലേ, അതെടുത്ത് ഇട്ടിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ അവനങ്ങോട്ട്
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചുറ്റിച്ചങ്ങ്
ഒന്ന് ചെറുതായിട്ടൊന്ന് എടുത്ത് കൈ പൊള്ളല്ലോ കേട്ടോ. ഓക്കെ ഓക്കെ, ഒന്ന് തിളച്ചിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ മീൻ വറുത്തത് എടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് നല്ലവണ്ണം.
ഓക്കെ, ഇനി അവനെ ടേബിളോട്ട് ഞങ്ങൾ എടുത്ത് ഞാൻ കഴിക്കാൻ പോവാണേ. കുഞ്ഞിന് വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ടെന്ന് പറയും. കുറേ നേരമായി അവൾ പറയാൻ തുടങ്ങിയിട്ട്. എന്തായാലും ഇച്ചിരി ചോറ് അവൾക്ക് കൊടുത്ത് നോക്കാം അല്ലേ. രണ്ട് തവി ചോറെടുത്ത് നേരെ ഒരു വെള്ള പ്ലേറ്റിലോട്ട് വിളമ്പിയിട്ട് ദേ ഒരു മീൻ വറുത്തെടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
നല്ലൊരു മീൻ വറുത്തതും അതെ,
അത് ചൂട് നല്ല കറിയാണ്. മുളകും അതുകൂട്ട് തന്നെ ഉപ്പും പുളിയും എല്ലാം ദേ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കുവാണ്.
പുളിയെല്ലാം.
ദേ അങ്ങോട്ടെടുത്ത് ഒരു മീൻ കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വാലും എടുത്ത് എൻ്റെ തലയും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് നുള്ളി രണ്ടും കൂടെ എടുത്തിട്ട് മോക്ക് കൊടുക്കാൻ പോവാണേ. മോള് തൊട്ടടുത്തിരിപ്പുണ്ട്. അവൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തു. ആ എങ്ങനെയുണ്ട് മോളെ? കൊള്ളാം കൊള്ളാം. അവൾ അഡ്വാൻസായിട്ട് പറഞ്ഞിട്ടുണ്ട് കൊള്ളാമെന്ന്. ഇനി ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഓക്കെ, പ്രത്യേകിച്ച് ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ചാടി മറിഞ്ഞു വരുന്നതായിരിക്കും.
ഓക്കെ.
Okay, good bye.